കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ മുസ്ലിം ലീഗ് ഉളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനബോധന പദയാത്ര സംഘടിപ്പിച്ചു. തൊട്ടിപ്പാലത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര പേരട്ടയിൽ സമാപിച്ചു. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കൗൺസിലർ സി കുഞ്ഞുമുഹമ്മദ് ഹാജി പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. സമാപന സമ്മേളന ഉദ്ഘാടനം മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ senior vice president advocate S Muhammad നിർവഹിച്ചു. മുസ്ലിം ലീഗ് ഇരിക്കൂർ നിയോജക മണ്ഡലം general secretary T N A Khader മുഖ്യപ്രഭാഷണം നടത്തി. ഇരിക്കൂർ നിയോജക മണ്ഡലം സെക്രട്ടറി എ അഹമ്മദ് കുട്ടി, ജാഥ captain Muhammad Dawood, vice captain M Azeez, coordinator Mujeeb Rahman C A, Ulikkal ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman Ashraf Palassery, Youth League general secretary Anwar C P തുടങ്ങിയവർ സംസാരിച്ചു.
റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ബാക്കി പതിനേഴ് ശതമാനം എവിടത്തേക്കാണ് പോകുന്നത്? ഏരിയ കമ്മിറ്റി പിരിക്കും, ബ്രാഞ്ച് കമ്മിറ്റി പിരിക്കും, അതിന് കീഴെ ലോക്കൽ കമ്മിറ്റി പിരിക്കും, വായനശാലയുടെ പേര് പറഞ്ഞ് സഖാക്കളായ സഖാക്കന്മാർ മുഴുവനും പിരിക്കും. അങ്ങനെ മുപ്പതും പതിനേഴും നാൽപ്പത്തേഴ് ശതമാനവും പുറത്തേക്കൊഴുകുമ്പോൾ ആ ഒഴുക്ക് നിർമ്മാണങ്ങൾ നടന്നെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് ആശുപത്രി കെട്ടിടങ്ങൾക്ക് ഇത് പല സ്ഥലങ്ങളിലും പഞ്ഞമില്ല, പക്ഷെ ഡോക്ടർമാരില്ല, ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തിക്കുന്നില്ല. അത് ജില്ലാ ആശുപത്രിയിലോ താലൂക്ക് ആശുപത്രിയിലോ മാത്രമല്ല, നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ, ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ഔട്ട് പേഷ്യന്റ് വരുന്ന ആശുപത്രി എന്ന പേരിൽ ഖ്യാതി കേട്ട ഖ്യാതി കേട്ട ആശുപത്രിയാണ്, മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.